ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, മനസ്സ് വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ സാധാരണയായി ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു വചനമെടുത്ത് നോക്കും വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന്. അപ്പോൾ വിചാരിക്കുക, ഇപ്രകാരം ഒരു വചനമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന്. കർത്താവായ മിശിഹായിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷപ്പെടും. ഒന്നും മനസ്സിലാകാതെ അരിശം വന്ന് വീണ്ടും ഒരു വചനം വചനപ്പെട്ടിയിൽ നിന്നെടുക്കുന്നു. അതിലിപ്രകാരം എഴുതിയിരിക്കുന്നു, കർത്താവിൻ്റെ വചനം ഒരിക്കലും ഫലരഹിതമായി തിരിച്ചു വരികയില്ല എന്ന്. എന്തായിരിക്കും നമ്മുടെ മനസ്സിൽ അപ്പോഴുണ്ടാകുന്നത്? നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അസ്വസ്ഥരായിക്കൊണ്ടിരിക്കുന്ന ഏതോ ഒരു കാര്യത്തെക്കുറിച്ചാണ് തമ്പുരാൻ നമ്മോട് സംസാരിക്കുന്നത് എന്ന് നമുക്ക് അനുഭവപ്പെടും, അല്ലേ? ഈ അടുത്തയിടയ്ക്ക് ഇറങ്ങിയ ഒരു സിനിമയുണ്ട്, എന്താടാ സജി എന്ന് പറഞ്ഞിട്ട് കുഞ്ചാക്കോ ബോബനും ജയസൂര്യയുമൊക്കെയുള്ള ഒരു ചെറിയ സിനിമ. അതിലെ പ്രധാന കഥാപാത്രം കുഞ്ചാക്കോ ബോബൻ അഭിനയിക്കുന്ന റോക്കി പുണ്യവാനാണ്. അതില് നായികയായിട്ട് അഭിനയിക്കുന്ന ആ പെൺകുട്ടി വളരെ സരസമായിട്ട് മനോഹരമായിട്ട് റോക്കി പുണ്യവാളനുമായിട്ട് സംഭാഷണം ചെയ്യുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ വചനത്തിലൂടെ വഴിതെളിച്ചു കൊടുക്കുന്ന ഒരു ദൈവ സാന്നിധ്യത്തെയും വളരെ മനോഹരമായിട്ട് ആ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അന്യമതസ്ഥരോ തമ്പുരാന്റെ വഴികൾ അറിയാത്തവരായ ആ വ്യക്തികൾക്ക് ഇതൊരു വലിയ തമാശയായിട്ട് തോന്നും. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക്
എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന നല്ല തമ്പുരാൻ കൂടെ ആത്മാവും ഹൃദയവുമായിട്ട് മാലാഖമാരും വിശുദ്ധരുടെയും കൂടെ നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത് ആ സിനിമ കാണുമ്പോൾ നമുക്ക് വളരെ അടുത്ത് ഫീൽ ചെയ്യുന്ന ഒരു സത്യമാണ്. ഈശോയുടെ സന്നിധിയിൽ ഇന്നത്തെ പ്രാരാബ്ദങ്ങളെയും കടബാധ്യതകളെയും പ്രശ്നങ്ങളെയും നമുക്കില്ലാത്ത ബാങ്ക് ബാലൻസുകളെയും ഒക്കെ നമുക്ക് സമർപ്പിക്കാം. ഈശോയെ, നിന്റെ സന്നിധിയിലാണ് എൻ്റെ ആവശ്യം. നീ എനിക്ക് മതിയായവനാണ് എന്ന് നാക്കുകൊണ്ട് ഏറ്റുപറയുന്നത് മാത്രമല്ല, ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു നാഥ.
എൻ്റെ പ്രശ്നങ്ങളിലേക്ക്, എൻ്റെ ഒറ്റപ്പെടലുകളിലേക്ക്, എൻ്റെ രോഗത്തിലേക്ക്, എൻ്റെ മനസ്സിലേക്ക് അവിടുന്ന് ഇറങ്ങി വരണമേ നാഥ. അങ്ങാണെൻ്റെ ദൈവം, അങ്ങാണെൻ്റെ സമാധാനം, അങ്ങാണെൻ്റെ പ്രകാശം എന്ന് ഞാൻ അങ്ങയോട് ഏറ്റുപറയുന്നു. നല്ല ഈശോയെ, ഞാനുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും, എന്നോട് സംസാരിക്കുന്ന, ഞാൻ സംസാരിക്കുന്ന എല്ലാവർക്കും ഒരു നിമിഷാർത്ഥത്തിൻ്റെ സമാധാനമല്ല, ഒരു ജീവിതത്തിൻ്റെ മുഴുവൻ സമാധാനം അവിടുന്ന് പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസത്തെ കരുതലോടുകൂടി അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ് നാഥ. അനുഗ്രഹിച്ച് ആശീർവദിച്ച് ഞങ്ങളെ സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിച്ചാലും. ആമേൻ.